Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ Aneesh, Shanavas, Akbar മൂന്ന് പേരും തമ്മിലുള്ള ഫൈറ്റാണ്. ഇന്ന് രാവിലെ Aneesh പൂക്കളം ഇടാൻ പോയപ്പോൾ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ചെരുപ്പിട്ടുകൊണ്ട് പൂക്കളം ഇട്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ദേഷ്യത്തിലും വാശിയിലൊക്കെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് കിച്ചണിൽ വന്നപ്പോൾ പഞ്ചസാര തീർന്നെന്നറിഞ്ഞത്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് വെറുതെ Aneesh പറയുന്നത്, ഇവിടെ പലരും പകലുറങ്ങി പട്ടി കുരയ്ക്കുന്നു, അങ്ങനെ നമ്മുടെ പോയിന്റ് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ സാധനങ്ങൾ കുറവ് കിട്ടുന്നത്. ഒരാൾ ഉറങ്ങിയാൽ എത്ര പോയിന്റാണ് കുറയുന്നത് എന്ന് പോലും നമുക്കറിയില്ല, എന്നിട്ടാണ് നമ്മളിങ്ങനെ കിടന്നുറങ്ങുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ പഞ്ചസാര തികയാത്തത്, സാധനങ്ങൾ കിട്ടാത്തത് എന്നൊക്കെ. ഇനിയെങ്കിലും ആരും പകലുറങ്ങാതിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ Aneesh ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു. കാരണം സാധനങ്ങളൊക്കെ ശരിക്കും കുറഞ്ഞു. ഉച്ചയ്ക്ക് ലഞ്ച് വെക്കാൻ പച്ചക്കറി പോലും ഇല്ലെന്നാണ് പറയുന്നത്. ആ സമയത്ത് നമ്മുടെ ഷാനവാസും Akbar ഉം ഇതിൽ കയറി പിടിക്കുന്നു. ഓൾറെഡി എല്ലാവരും ഉറങ്ങിയതിൻ്റെ പോയിന്റും കുറച്ചു, സാധനങ്ങളും കിട്ടി. ഇനി അടുത്ത ആഴ്ചയാണ് റേഷൻ കിട്ടുന്നത്, അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ നോക്കാം എന്നൊക്കെ പറയുന്നു. പിന്നെ താനും കിടന്നുറങ്ങിയിട്ടില്ലേ, അതുവഴിയും പോയിന്റ് പോയിട്ടുണ്ട് എന്ന് Shanavas പറയുന്നു. അപ്പോൾ Aneesh ഷാനവാസിനെയും അക്ബറിനെയും വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ദിവസമെങ്കിലും ഉറങ്ങിയോന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക, ഞാൻ നിങ്ങളെ എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഇവിടെ ഉറങ്ങിയിട്ടില്ല, പകൽ സമയം ഉറങ്ങാറേയില്ല. ഞാൻ ഉറങ്ങി പട്ടി കുരച്ചത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാമെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ കണ്ടുപിടിച്ചാൽ നിങ്ങൾ പറയുന്ന എന്ത് ജോലിയും ഞാൻ ചെയ്യാമെന്നൊക്കെ നമ്മുടെ Aneesh പറയുന്നുണ്ട്. ആ സമയത്ത് Masthani പറയുന്നത് ചേട്ടൻ ഉറങ്ങിയത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്നാണ്. പക്ഷെ Aneesh എപ്പോഴത്തെയും പോലെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, ഞാൻ ഉറങ്ങിയിട്ടില്ല, ചുണയുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഞാൻ ഉറങ്ങിയതിൻ്റെ തെളിവായിട്ട് വാ, ഞാൻ ഉറങ്ങി പട്ടി കുരച്ചിട്ടില്ല, ഞാനങ്ങനെ ഒരു പോയിന്റും കളഞ്ഞിട്ടില്ല. എന്നിട്ട് മറ്റുള്ളവരുറങ്ങി പോയിന്റ് കളഞ്ഞ് എനിക്ക് കിട്ടാനുള്ള അല്ലെങ്കിൽ എനിക്ക് അവകാശപ്പെട്ട റേഷനും കൂടിയാണ് നിങ്ങൾ കളയുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഷാനവാസിനോടും Akbar ഇനോടും ചൂടാകുകയാണ് Aneesh. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.